പ്രാഗൽഭ്യത്തോടെ ജീവിക്കുക എന്നത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ പല കാര്യങ്ങളിലും നാം ഇടപെട്ട് പലപ്പോഴും നാം നമ്മെ തന്നെ ഒതുക്കിക്കളയാറുണ്ട്. യജമാനന്റെ അടുക്കൽ വരുന്ന അടിമ ഒരിക്കലും പ്രാഗൽഭ്യത്തോടെയല്ല യജമാനന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ പിതാവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന മകന് ഒട്ടും തന്നെ ഭയപ്പെടേണ്ട കാര്യമില്ല. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, നാം പലപ്പോഴും ദൈവത്തിന്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലുന്നത് ഒരു ദാസ മനോഭാവത്തോടു കൂടെയാണ്. തീർച്ചയായും ദൈവത്തെ ബഹുമാനിക്കണം, ബഹുമാനിക്കേണ്ട എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. സ്വപുത്രന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയ നാം ദൈവസന്നിധിയിൽ അടുത്തു ചെല്ലുന്നത് ഒരു ദാസ മനോഭാവത്തോടു കൂടെ ആകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല. മറിച്ച് പുത്രൻ എന്ന അവകാശത്തോടെ ദൈവത്തിനടുക്കിലേക്ക് അടുത്തു ചെല്ലണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കൂടെ ആരാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കുമ്പോഴാ നമുക്കൊരു ധൈര്യം വരുന്നത്. നമ്മുടെ കൂടെയുള്ളവൻ ആര് എന്ന് നാം ഒന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിലുളവാക്കിയവൻ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ പേർ ചൊല്ലി വിളിച്ചവൻ, അവൻ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നാം ധൈര്യത്തോടെ മുന്നേറേണ്ടത് ആവശ്യമാണ്. ഒരു ശത്രുവിനും ഒരു ശക്തിക്കും നമ്മെ തകർക്കുവാൻ കഴിയുകയില്ല. ജീവനുള്ള ദൈവത്തിന്റെ ജീവിപ്പിക്കുന്ന ആത്മാവിന്റെ സാന്നിധ്യം നാം അനുഭവിക്കുമ്പോഴാ യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിൽ നാം ജയം കാണുവാൻ തുടങ്ങുന്നത്. സാഹചര്യങ്ങളെല്ലാം ഡ്രൈ ആയിരിക്കാം, എന്നിരുന്നാലും അവിടെയും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നാം മനസ്സിലാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോകുവാൻ, നശിച്ചു പോകുവാൻ അല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. മറിച്ച് പ്രാഗൽഭ്യത്തോടെ ധൈര്യത്തോടെ ജീവിതം മുന്നോട്ട് നയിക്കണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. യഥാർത്ഥമായി നമ്മുടെ ജീവിത വിജയത്തിന് ഒരു കാര്യം പ്രസക്തമാണ്. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്ന അറിവ് അല്ല, മറിച്ച് യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്ന് അനുഭവിച്ചറിയുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്നത്. അറിവ് ബുക്ക് വായിച്ചാൽ പഠിച്ചാൽ നമുക്ക് ലഭിക്കും. എന്നാൽ അനുഭവം അത് അവനെ തൊടുമ്പോഴാ, അവൻ നമ്മെ തൊടുമ്പോഴാ, അവന്റെ സാന്നിധ്യം നാം അനുഭവിക്കുമ്പോഴാ. അത് നാം അനുഭവിക്കണം. നമ്മുടെ ജീവിതം ഒരു വിജയകരമായ ജീവിതമാകണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അങ്ങനെ യേശുവിനെ രുചിച്ചറിഞ്ഞ നാം പിന്നെ ഒരു വിഷയം കടന്നു വരുന്ന സാഹചര്യങ്ങളിൽ ഭയത്തോടെ ആകുകയില്ല. കാരണം എൻ്റെ യേശു ഇന്നും ജീവിക്കുന്നു എന്ന് നമുക്ക് പറയുവാൻ കഴിയും. അതെ, യേശു എൻ്റെ കൂടെയുണ്ട്, ഒരു വിഷയത്തിനും എന്നെ തകർക്കുവാൻ കഴിയുകയില്ല എന്ന് പറയും. അതെ, ഹല്ലേലൂയ. ആ ബോൾഡ്നെസ്, ആ ധൈര്യം പ്രിയ ദൈവപൈതലേ നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ശത്രു ഒരു വലിയ വിഷയം മുന്നിൽ കൊണ്ടുവരുമ്പോ ആ വിഷയത്തിന്റെ വലിപ്പം അളക്കാൻ പോകാതെ കൂടെയുള്ള ദൈവത്തിന്റെ വലിപ്പവും ശക്തിയും ഒന്ന് മനസ്സിലാക്കി യേശുവിന്റെ നാമത്തിൽ വാതുറന്ന ചിലത് കൽപ്പിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് നടക്കുവാൻ പോകുകയാണ്. അതെ, ജീവിതയാത്രയിൽ തനിച്ചാക്കാത്ത ദൈവം. കാറ്റും കോളും ഒരുപക്ഷെ കടന്നു വന്നിരിക്കാം, പക്ഷേ നിന്റെ പടകിനെ മുക്കിക്കളവാൻ അതിനെ സമ്മതിക്കുകയില്ല. ജീവിത പടകിനെ ഉലയ്ക്കുന്ന കാറ്റും കോളും കണ്ട് നിങ്ങൾ ഭയപ്പെട്ടിരിക്കുകയാകാം. ദൈവം പറയുകയാ, കൂടെയുള്ള യേശുവിന്റെ സാന്നിധ്യം മനസ്സിലാക്കി ആ ഭയത്തെ എടുത്ത് പുറത്തു കളഞ്ഞ് നിന്റെ മുമ്പിലുള്ള വിഷയത്തോട് കൽപ്പിക്കുവാൻ നീ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ഒരു വലിയ ശാന്തത നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. കൂടെയുള്ളവൻ ആരെന്നൊന്ന് തിരിച്ചറിയണം. ആ ധൈര്യം, ആ പ്രാഗൽഭ്യം ജീവിതയാത്രയിൽ ഓരോ നിമിഷവും നമ്മെ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണ സമയത്ത് ചിതറിപ്പോയ ശിഷ്യന്മാർ, ഭയപ്പെട്ടുപോയ ശിഷ്യന്മാർ, അവരിയ്ക്കുന്ന ഇടത്ത് ഉയർത്തെഴുന്നേറ്റ യേശു കടന്നു വന്ന് നിങ്ങൾക്ക് സമാധാനമെന്ന് പറയുമ്പോ, ആ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ കാണുമ്പോ അവരുടെ ഹൃദയം ഒന്ന് ഉറയ്ക്കുകയാ. ഈ ഉയർത്തെഴുന്നേറ്റ യേശു ഇന്നും നമ്മോട് കൂടെ ഉണ്ട് എന്ന ഉറപ്പ് നമുക്കൊരു ധൈര്യമായി മാറും. അതാ ദൈവം ആഗ്രഹിക്കുന്നത്. ആർക്കും പേടിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് നിങ്ങളെങ്കിൽ അതിനൊരു മാറ്റം ദൈവം ആഗ്രഹിക്കുകയാണ്. ഒരു ശക്തിക്കും ഭയപ്പെടുത്തുവാൻ കഴിയാത്ത, ഒരു വിഷയത്തിനും തകർക്കുവാൻ കഴിയാത്ത ദൈവസമാധാനം, ദൈവ സാന്നിധ്യം നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ ദേശം കാണണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ആരും എൻ്റെ കൂടെ ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞിരിക്കാം. ഇനി അങ്ങനെ പറയല്ലേ. അഖില ചരാചരങ്ങളെ ഒറ്റ വാക്കിൽ ഉളവാക്കിയ യേശു നിങ്ങളുടെ കൂടെയുണ്ട്. അങ്ങ് എന്നോട് സംസാരിക്കണമേ എന്നൊന്ന് പറഞ്ഞേ. യേശു അപ്പച്ച, എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങേറ്റെടുക്കണമേ, എൻ്റെ ജീവിതത്തിൽ ഒരു വിജയകരമായ ജീവിതം നയിപ്പാൻ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് യേശുവിന്റെ കരത്തിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? അവൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ സാന്നിധ്യം അനുഭവിച്ച ശിഷ്യന്മാർ പിന്നെ ഭയപ്പെട്ടോടിയില്ല. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, വിഷയങ്ങളുടെ നടുവിൽ ഭയപ്പെട്ടോടുവാനല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കൂടെയുള്ള യേശുവിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ആ വിഷയത്തെ ഓവർകം ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഇന്ന് യേശുവിനെ നമുക്ക് കൂടുതൽ റിവീൽ ചെയ്തു തരുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിന്റെ ശബ്ദം നാം കേൾക്കാതെ പോകരുത്. ഉപദേശകനായി, കാര്യസ്ഥനായി, വഴി നടത്തുന്നവനായി ആ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളുടെ കൂടെയുണ്ട്. പൂർണ്ണ ഹൃദയത്തോടെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ നിറവ് നിങ്ങൾ ദാഹിക്കുന്നെങ്കിൽ, ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ നിറവ് നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. പ്രിയ സ്നേഹിത, നിങ്ങൾ താളടിയായി പോകുവാൻ, നിങ്ങൾ നശിച്ചു പോകുവാൻ അവൻ ഒരു നാളും അനുവദിക്കുകയില്ല. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രത്യാശയെക്കുറിച്ച് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണാം: ഈ വിധം പ്രത്യാശയുള്ളവരായി ഞങ്ങൾ വളരെ പ്രാഗൽഭ്യത്തോടെ സംസാരിക്കുന്നു. യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച പ്രത്യാശ മനസ്സിലാകുന്നെങ്കിൽ പിന്നെ ഭയപ്പെട്ട് വീട്ടിയിരിക്കുകയല്ല. ദൈവം പറഞ്ഞ കാര്യങ്ങൾ, ദൈവം ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുവാൻ നാം മുന്നിട്ടിറങ്ങുക തന്നെ ചെയ്യും. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ദൈവവചനത്തിന് പറയുവാനുള്ളത്, ദൈവം ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ പ്രാഗൽഭ്യത്തോടെ ചെയ്യുവാൻ ധൈര്യം കാണിക്കണം. അപ്രകാരം നിങ്ങൾ ധൈര്യം കാണിക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ആയിരിക്കുന്ന ദേശം കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ദൈവപ്രവൃത്തി നിങ്ങളിലൂടെ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അതെ, നിങ്ങളൊരു അനുഗ്രഹമാകും തീർച്ച. ദൈവം തന്ന പ്രാഗൽഭ്യം ഒരിക്കലും വിട്ടുകളയരുത്. നാം അവനിൽ സന്തോഷിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. തേജസ്സേറിയ ആത്മാവിന്റെ ശുശ്രൂഷ ചെയ്യുവാൻ ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നു. ഭാരപ്പെടല്ല്, ധൈര്യമായിരിക്കെ. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവപ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. യേശുവിനു വേണ്ടി നിൽക്കുവാൻ, യേശുവിന്റെ സാക്ഷ്യമായി മാറുവാൻ, പ്രാഗൽഭ്യത്തോടെ യേശു ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ സമർപ്പിക്കുന്ന ഈ ദൈവജനം ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി കാണട്ടെ, ദേശത്തൊരനുഗ്രഹമായി മാറട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകലമാന മഹത്വം അങ്ങയ്ക്ക്, സകല നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഭയപ്പെടുത്തുന്നതും അധൈര്യം കൊണ്ടുവരുന്നതുമായ എല്ലാ വിഷയങ്ങളും ചുറ്റുമുണ്ടെങ്കിലും കൂടെയുള്ള യേശുവിന്റെ വലിപ്പം നിങ്ങൾ കണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുവാൻ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ തന്നെ യേശുവിന്റെ പ്രവൃത്തി നിങ്ങളിലൂടെ ദേശം കാണുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. യേശു ഇന്നും ജീവിക്കുന്നു. അത് നിങ്ങളിലൂടെ ദേശം കാണും. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.